നമസ്കാരം. ഞാൻ കുറച്ച് ദിവസം ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. ഒരു വീഡിയോ എടുത്തത് ഡിസംബറിലായിരുന്നു, അനിത ഇവിടെ വിസിറ്റിംഗ് വന്ന സമയത്ത്. അത് കഴിഞ്ഞിട്ട് ഇന്നാണ് എടുക്കുന്നത്. ഇതൊരു സർപ്രൈസാണ്. വീട്ടിൽ അനിതയ്ക്കോ അഞ്ജുവിനോ മമ്മിക്കോ ആർക്കും അറിയത്തില്ല. ആകെ അറിയാവുന്ന അനുമോക്കറിയാം. അവളാണ് എനിക്ക് ട്രെയിനിൽ ടിക്കറ്റ് എടുത്ത് തന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് കൊല്ലം വരെയുള്ളത്. പിന്നെ ഇവിടെയുള്ള കുറേ ഫ്രണ്ട്സിനും അറിയാം, പിന്നെ ജോഷിഭായ് ഫാമിലിക്കും അറിയാം. അനിത പറയുന്നത് എന്നെ കൊണ്ട് സർപ്രൈസ് കൊടുക്കാൻ പറ്റില്ല എന്നതിനുള്ള ഭയങ്കര ചലഞ്ചാണ്. എനിക്ക് നാളെ പ്രൂവ് ചെയ്യണം, അതിനുവേണ്ടിയാണ്. ട്രിവാൻഡ്രത്ത് നിന്ന് ട്രെയിൻ മാർഗം കൊല്ലം ചെല്ലും, കൊല്ലത്തുനിന്ന് വണ്ടി പിടിച്ചിട്ട് വീട്ടിൽ ചെല്ലും. അവരെന്നെ ആയിരിക്കും മിക്കവാറും കണി കാണുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ വീട്ടിൽ ചെല്ലണം വീട്ടിൽ ചെല്ലും. അപ്പം എന്നെ ആയിരിക്കും മിക്കവാറും കണി കാണുന്നത്. അവർ പ്രതീക്ഷിക്കുന്നേയില്ല. ഞാൻ പതിനൊന്നാം തീയതി ചെല്ലുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതും ട്രെയിൻ മാർഗമൊക്കെ ചെല്ലുമെന്ന് അന്ന് പറഞ്ഞ അങ്ങനെ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് പതിനൊന്നാം തീയതി എത്തത്തുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. പക്ഷേ ഞാൻ നേരത്തെ ചെല്ലും. അത് രസമല്ലേ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നത്, സർപ്രൈസ് കൊടുക്കുക. അന്ന് ഇതേപോലെ സർപ്രൈസ് കൊടുത്തിരുന്നു ഒരു ബ്രേസ്ലെറ്റ്. ഇപ്പോൾ രണ്ടാമത്തെ സർപ്രൈസാണ്. അത് രസം. ഓക്കെ, അപ്പം ചെറിയ ചെറിയ ക്ലിപ്പുകൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാം കൂടെ അത് അഞ്ചും അത് യൂട്യൂബിലേക്ക് ഇടുന്നതായിരിക്കും. അങ്ങനെ ഞാൻ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ്. അങ്ങനെ ഞാൻ ഫ്ലൈറ്റിൽ കയറി. നാളെ രാവിലെ രണ്ടരയ്ക്ക് ട്രിവാൻഡ്രത്തെത്തും. അവിടെ നിന്ന് അത് കഴിഞ്ഞുള്ള യാത്രയുണ്ടാവും. ഓക്കെ, ട്രിവാൻഡ്രത്ത് വെച്ച് കാണാം. ബൈ. ഞാനങ്ങനെ സ്വന്തം നാട്ടിലേക്ക് ലാൻഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ട്രിവാൻഡ്രം എയർപോർട്ടിൽ വന്നു. ഞാൻ ഇമിഗ്രേഷന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇമിഗ്രേഷൻ കഴിഞ്ഞ് ലഗേജ് എടുത്ത് വെളിയിലിറങ്ങും. എന്നിട്ട് അവിടെ നിന്ന് വണ്ടി പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ട് അവിടെ നിന്ന് നേരെ ട്രെയിനിൽ കൊല്ലം. ലഗേജൊക്കെ ആയിട്ട് എയർപോർട്ടിന് വെളിയിൽ വന്നു. ഞാൻ അടുത്ത വണ്ടി പിടിക്കണം. എന്നിട്ട് എയർപോർട്ടിൽ യാത്ര പറയും. ഞാൻ എയർപോർട്ട് എയർപോർട്ടിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലെത്തി ഒരു കോഫി കുടിക്കുന്നു. ഇപ്പോൾ സമയം മൂന്ന് മണിയായതേ ഉള്ളൂ. ഇനി രണ്ടേകാൽ മണിക്കൂറുണ്ട് ട്രെയിന്. ഇതിൻ്റെ പ്ലാസ്റ്റിക് എല്ലാം കീറിക്കളഞ്ഞു. വലിയ പെട്ടിയുടെ പ്ലാസ്റ്റിക് കീറി കളഞ്ഞു. അല്ലെങ്കിൽ കൊണ്ടുപോകാൻ ലഗേജ് തൂക്കി കൊണ്ടുപോകാൻ പാടായി. സമയം ഇപ്പം മൂന്ന് നാൽപ്പത്തി നാലായി. ഇതാണ് തിരുവനന്തപുരം എയർ റെയിൽവേ സ്റ്റേഷൻ. ഇപ്പം തിരക്കൊന്നുമില്ല. ഇതാണ് ട്രെയിനുള്ളിൽ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ട്രെയിനിൽ കയറുന്നത്. അങ്ങനെ ഞാൻ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. വന്ദേ ഭാരത് വന്നു, അതിൽ കയറി. ഇപ്പോൾ ഞാൻ ചേർന്ന് പോകും. അപ്പോൾ കൊല്ലം കാണാം. ബൈ.
അങ്ങനെ അച്ഛൻ വന്ദേ ഭാരതിൽ കയറിയിട്ട് കൊ- നമ്മുടെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളൊരു ഓട്ടോ, നമ്മളല്ല, അച്ഛനൊരു ഓട്ടോയിലാണ് ഗൈസ് വീട്ടിലോട്ട് വരുന്നത്.
ആർക്കും അറിയില്ല ഞാൻ വന്നത്. എല്ലാവരും ഉറക്കം, നല്ല ഉറക്കം. What A surprise! ഇതാണ് ഈ ഗോവൻ. ഞാൻ ഓട്ടോയിൽ പോയാടി. നീയല്ലേ പറഞ്ഞത് എനിക്ക് സർപ്രൈസ് ചെയ്യാൻ പറ്റില്ല, ഞാൻ പാവാണ്, ആനയാണ്, ചേനയാണ്, തേങ്ങയാണ്. കണ്ടാ കഷ്ടപ്പെട്ട് ഞാൻ വന്നു, കഷ്ടപ്പെട്ട്. എത്ര വട്ടം ഞാൻ വിളിച്ച്, എത്ര വട്ടം കിടന്ന് വിളിച്ചായി. ബെല്ലടിക്കുന്നില്ലേ? വർക്ക് ചെയ്യുന്നില്ലേ?
ബെല്ലോ?
ആ
ആ കേട്ടില്ല, ഉറങ്ങുമില്ലായിരുന്നു. പണിയായിട്ട്
അനുവിനെ അറിയാം, പ്രവീൺ അറിയാം, എല്ലാവർക്കും അറിയാം. റൂ നീ മാത്രം അറിയില്ല, റൂമിൽ എല്ലാവർക്കും അറിയാം.
ഞാൻ മാത്രം അറിഞ്ഞില്ല.
റൂമിലെ ജോഷി ഭായിക്കും വൈഫിനൊക്കെ അറിയാം. നിനക്കിട്ടൊരു പണി തന്നെ വെച്ച്. അതുകൊണ്ടല്ലേ ഇതല്ലേ ഞാൻ പറഞ്ഞത് ഇന്ന് എനിക്ക് ഓട്ടയുണ്ട്, ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞത്. എല്ലാരും ഞെട്ടിയാ?
എട്ടി എട്ടി.
ഏ ഞെട്ടണ. എത്ര പേരോട് വിളിക്കുന്നത്? ഞാൻ വന്നിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞ്. ഹലോ, ഏ
സർപ്രൈസ്.
സർപ്രൈസ് അടി നിനക്ക്.
എന്താ പറ്റി? ഇത് മനസ്സിൽ വെച്ചത് സാധനം എല്ലാം പറയുന്നതാണല്ലേ.
അനുവിനെ അറിയാം താമസിച്ചു.
ഏ, ആ?
അവളാണ് എനിക്ക് ടിക്കറ്റ് എടുത്തത് ട്രെയിനിൽ. ഞാനവളും പ്ലാൻ ചെയ്ത് ഒരാഴ്ച മുന്നേ പ്ലാൻ ചെയ്ത് ടിക്കറ്റ് എടുത്തയാ. അല്ല നിന്നെ പൊട്ടിയാക്കി.
എന്നെ എല്ലാരും പൊട്ടിയാക്കില്ലേ? ഓവർ ടൈമിന് പോവാന്ന് പറഞ്ഞിട്ട് രാത്രി വരത്തില്ല, നാളെ രാവിലെ വരത്തോളൂ, ഡ്രൈവ് ചെയ്യാൻ വയ്യ, ആ, രാത്രി ഒരു മണി കഴിഞ്ഞിട്ട് ഇറങ്ങത്തുള്ളൂ, അതുകൊണ്ട് ഡ്രൈവ് ചെയ്യാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഡ്യൂട്ടിക്ക് പോയത്. എന്നിട്ട് വിളിക്കത്തില്ല, സേഫ്റ്റി ഓഫീസർ കാണും, മെസ്സേജ് അയക്കാൻ പറ്റത്തില്ല, എന്തൊക്കെ പറഞ്ഞ്. ഞാനപ്പോ സത്യമായിട്ടും വിചാരിച്ച സത്യമായിരിക്കും, ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ അങ്ങനെ എന്നാലും ഇത് വല്ലാത്തൊരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ.
അതാണ്.
ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ വിചാരിച്ചു ചേട്ടൻ ഒരിക്കലും സർപ്രൈസ് തരാൻ പറ്റത്തില്ലെന്ന്.
ഞാൻ വെച്ചിട്ട് ഞാൻ സർപ്രൈസ് നിനക്ക് അറ്റാക്ക് വരുമെന്ന് ഞാൻ പേടിച്ചിരുന്ന.
അല്ല, രാവിലെ എന്നെ വിളിച്ചപ്പോ ഞാൻ വിചാരിച്ചേ,
ഞാൻ നിന്നെ വിളിച്ചല്ലേ നമ്പർ? നിന്നെ നിങ്ങൾ നിങ്ങൾ ഡോർ തുറക്കാത്തോണ്ട് ഞാൻ ഡോർ തട്ടി, ജനൽ അല്ല ഗേറ്റ് തട്ടി ബെല്ലടിക്ക് നിന്നിട്ട് എനിക്ക് എന്നിട്ടാ നിന്നെ വിളിച്ചത്.
അല്ല വിളി നല്ല ഉറക്കത്തിലല്ലായിരുന്നോ? അതല്ല, ഞാൻ വിചാരിച്ചേ ഏ, ഇങ്ങനെ എന്തോ ഫോൺ വന്നപ്പോ ഞാൻ പറഞ്ഞു എന്തുവാ ഇങ്ങനെ രാവിലെ വിളിക്കുന്നേന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പെട്ടെന്ന് എനിക്ക് നോക്കി വേറെ സിം ആണല്ലോന്ന്. അങ്ങനെ ഞാൻ നോക്കി, ഈ നാട്ടിലെ സിം ആണല്ലോ എന്ന് വിചാരിച്ച് നോക്കിയിട്ട് പിന്നെ ഞാൻ ഡോറ് തുറന്ന് ജനലിൽ കൂടെ ഇങ്ങനെ നോക്കി നോക്കിയപ്പോ അയ്യോ ചേട്ടൻ.
വല്ലാത്തൊരു സർപ്രൈസ്, ഒരുപാട് സന്തോഷം.
ഇത് അനു അവൾക്കറിയായിരുന്നു, ഞാനും അവളൂടെ ചേർന്നാണ് ഇതിന്റെ മൊത്തം.
എന്നാലും അവളൊന്നും പറഞ്ഞില്ലല്ലോ, അവള് ഒരു അക്ഷരം മിണ്ടില്ല.
അവള് പറയത്തില്ല, അവള് പറയത്തില്ല. അവള് പറഞ്ഞ എൻ്റെ അടുത്ത് പറഞ്ഞ് വീഡിയോ എടുത്ത് അയക്കണേന്നൊക്കെ പറഞ്ഞു.
ദൈവമേ. എന്നിട്ട് ഷിജിതയൊന്നും മിണ്ടില്ലല്ലോ ഇന്നലെ.
ഞാൻ പറയത്തില്ല, ഞാൻ പറഞ്ഞ ഞാൻ അത് തന്നെ.
ഷിജ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നു കൊറേ നേരം.
അതാ ഞാൻ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞ പറയില്ല, ആക്ഷൻ കാണിച്ചായിരുന്നു.
ഒരുപാട് ഒരുപാട് സന്തോഷം.
ആ,
അങ്ങനെ ആ സർപ്രൈസ് കിട്ടിയില്ലേ.
അതാണ്.
Hello guys, good morning. ഇവിടെ രാവിലെ ഒരു പ്രവാസി വന്ന് കയറി. രാവിലെ ജസ്റ്റ് ഒരു ഉറക്കമൊക്കെ പോയി, എന്നാലും നമ്മൾ വീണ്ടും കയറി കിടന്ന് ഉറങ്ങി. ഞാൻ ഒമ്പത് മണി കഴിഞ്ഞ് എണീറ്റ്. അപ്പം നമ്മൾ കുളിച്ച് റെഡിയായി അമ്പലത്തിൽ പോകുന്നു. നമ്മളെ വണ്ടി സർവീസ് ചെയ്തിട്ട് ആരും ഇതുവരെ തൊട്ടിട്ടില്ല. അപ്പം അച്ഛൻ തന്നെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം നമ്മൾ അമ്പലത്തിൽ പോകാൻ പോവാ. ഞാനും അമ്മയും അച്ഛനും പോന്നെ. അപ്പൊ ഗൈസ്, നമ്മൾ പേരൂർ അമ്പലത്തിൽ. എന്തുവാ മോകം? കണ്ണാടി കണ്ണാടി ഉള്ളോണ്ട് മുഖവും കാണാൻ വയ്യ.
ഉറക്കം വരുന്നു, ഉറക്കം വരുന്നു. സർപ്രൈസ് തന്നോണ്ട് ഉറക്കം വരുന്നു.
നമ്മൾ അമ്പലത്തിൽ വന്നു, പൂജ ടൈം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ രാത്രി സന്ധ്യയായപ്പോൾ നമ്മൾ കൊല്ലത്ത് പോവാണ്. ഉച്ചക്കലത്തെ ഒന്നും നമ്മൾ എടുത്തില്ല, ചോറ് കഴിക്കുന്നൊന്നും എടുത്തില്ല സുഹൃത്തുക്കളെ, മറന്നുപോയി. നമ്മളിപ്പോൾ കൊല്ലത്ത് പോവാ. അച്ഛൻ വന്നാൽ എല്ലാ വർഷവും കൊല്ലത്ത് പോകും. വന്നതിൻ്റെ ആ ദിവസം ഇല്ലേ പിറ്റേ ദിവസം കൊല്ലത്ത് പോകും. അപ്പൊ ഇന്ന് വന്നു. സോ ഇന്ന് നമ്മൾ പോവുകയാണ്. കൊല്ലത്ത് വീട്ടിൽ പോവും, പിന്നെ രണ്ടു വലിയച്ഛന്മാരെ വീട്ടിൽ പോവും. അപ്പൊ നമുക്ക് പോവാം. നമ്മളവിടെ ചുറ്റുപനാനുണ്ട്. ചുറ്റുപനാൻ ഇവിടെ ഇരിപ്പുണ്ട്. ചുറ്റുപനാൻ കുളിച്ച് കുറിയൊക്കെ ഇട്ട് പൊട്ടൊക്കെ തൊട്ട് ആ ഇവ രണ്ടുപേരുടെ ഫ്രണ്ട് ഇരിപ്പുണ്ട് സുഹൃത്തുക്കളെ. അപ്പൊ ആദ്യം ആദ്യം ആരുടെ വീട്ടിലാ പോന്നാ?
നാരായണ അടുത്ത് പോണേ.
അപ്പൊ ഗൈസ്, ആദ്യം നമ്മൾ കൊല്ലത്ത് വീട്ടിലാണ് പോകുന്നത്. കൊല്ലത്ത് വീടെന്ന് പറയുമ്പോൾ ഇപ്പയുണ്ട്, മാമനുണ്ട്, ഇപ്പൊ അർച്ചന ചേച്ചിയുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം അങ്ങോട്ട്. ഗൈസ്, നമ്മളെ കൊല്ലത്ത് വീടെത്തി. കൊല്ലത്ത് വീടെത്തി. അങ്ങനെ അപ്പയോടും മാമനോടും അർച്ചന ചേച്ചി അടുത്തൊക്കെ സർപ്രൈസ് വിസിറ്റിനെ കുറിച്ച് പറയായിരുന്നു കേട്ടോ അമ്മ. നമ്മളവിടെ വരുന്നെന്ന് അറിഞ്ഞിട്ട് അർച്ചന ചേച്ചി ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട്. ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും, പിന്നെ അമ്മൂമ്മ വെജിറ്റേറിയൻ ആയതുകൊണ്ട് അമ്മൂമ്മയ്ക്ക് വേണ്ടിയിട്ട് ഗോബി മഞ്ചൂരിയനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വയറ് നിറച്ച് ഫുഡ് കഴിച്ചു ഗൈസ്. നല്ല അടിപൊളി ഫുഡായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല സ്പൈസി ഒക്കെ ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞിട്ട് നമ്മൾ നേരെ അവരുടെ അടുത്ത് ടാറ്റാ ബേബിയൊക്കെ പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ കൃഷ്ണകുമാർ വില്ലേജിന്റെ വീട്ടിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെയും ചെന്ന് കുറേ നേരം സംസാരിച്ചു. ഗോവിന്ദ് അറിഞ്ഞില്ല ഗൈസ് ഞാൻ വ്ളോഗ് എടുക്കുന്ന കാര്യം. അവൻ വിചാരിച്ച് ഞാൻ സ്നാപ്പ് എടുക്കുമെന്ന്. ഞാൻ സ്നാപ്പിൽ കുറേ വിയേർഡ് ഫിൽറ്റേഴ്സ് ഒക്കെ വെച്ച് അവൻ്റെ കുറേ സ്നാപ്സ് ഒക്കെ എടുക്കാറുണ്ട്. അവൻ ടെൻത്തിൽ സ്കൂളിൽ നിന്ന് ടൂർ പോയപ്പോൾ എനിക്ക് മേടിച്ചോണ്ട് വന്ന കമ്മലാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്, ആ ഒരു ജുംക്കി. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി നേരെ വീട്ടിലോട്ട് വന്നു.
ഫൈനലി സുഹൃത്തുക്കളെ, നമ്മളെല്ലായിടത്തും പോയിട്ടൊക്കെ വന്നു. നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ചോണ്ട് പിന്നെ ഒന്നും കഴിക്കാൻ ഒട്ടും സ്ഥലമില്ല വയറിനകത്ത്.
എൻ്റെ കോളേജ് അടച്ചു കേട്ടോ. ഞാൻ മോഡൽ എക്സാമിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം കോളേജ് അടച്ചു, എക്സാംസ് ഒക്കെ കഴിഞ്ഞിട്ട് കോളേജ് അടച്ചു. നാളെ ഇന്റേൺഷിപ്പിന് പോകണം. നാളെ മുതൽ ഇന്റേൺഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്റേൺഷിപ്പിൻ്റെ രണ്ട് മൂന്ന് ഷോർട്സ് ഒക്കെ ആയിട്ട് ഞാൻ വരാം. ഞാൻ നാളെ പോകുന്ന ഓഫീസിൻ്റെ ഉള്ളിൽ വീഡിയോസ് ഒന്നും അലൗഡ് അല്ല. എന്തായാലും നമുക്ക് എല്ലാം ഞാൻ വഴിയെ ഷോർട്സ് ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നേരെ കിടന്ന് ഉറങ്ങാൻ പോവുക, കാരണം നാളെ എനിക്ക് നേരത്തെ പോകണം. ഈ വീഡിയോ ഇത്രയുള്ള. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, SUBSCRIBE ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Stay from the vlog. Bye.